ഇപ്പം കുറച്ചു മുമ്പേ കൂടെ വാ കീറി അനൗൺസ്മെന്റ് ചെയ്ത് പോയതേ ഉള്ളൂ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡ് നമ്മൾ റെഡിയാക്കി നമ്മുടെ ഭരണകാലത്താണ്. അതുകൊണ്ട് വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് വരണം. റോഡുകൾ മൊത്തവും നന്നാക്കി എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ് വാ കീറി ഇപ്പൊ കുറച്ചു മുമ്പ് ഇതിലേ കൂടെ പോയതേ ഉള്ളൂ അനൗൺസ്മെന്റ്. അപ്പൊ പൊളിഞ്ഞു വീഴുമ്പോൾ എന്തുവാ? അത് കേന്ദ്രത്തിന്റെ. ഒരു കോൺട്രാക്ടർ റോഡ് പണി എടുത്തു കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണം തുക്കട നേതാവ് മുതൽ മന്ത്രിമാർക്ക് വരെ നക്കാൻ കൊടുക്കണം. ഏറ്റെടുത്ത പണി തീർക്കാനോ വട്ടിപ്പലിശയ്ക്കുമാർ പൈസ എടുക്കുകയും ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും കാണിച്ചിട്ട് പോകും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അമ്മയ്ക്ക് ശവപ്പെട്ടി വാങ്ങിയാലും അതിന് കിമ്പളം മേടിക്കും, അത് ഉറപ്പാ. ആയിരം കോടിക്കും രണ്ടായിരം കോടിക്കുമായിരിക്കും അദാനി കോൺട്രാക്ട് എടുക്കുന്നത്. അത് സബായി ചെറിയ കോൺട്രാക്ടർമാർക്ക് അറുപത് ശതമാനം നിരക്കിൽ അവരങ്ങ് കൊടുക്കും. ബാക്കി നാൽപ്പത് ശതമാനം അദാനിയുടെ കോണാത്തിലിരിക്കുകയും ചെയ്യും. റോഡ് പണി തീർന്ന് റോഡിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ മരുമോൻ റീൽസ് എടുക്കാൻ വേണ്ടി വരും. എന്നിട്ട് ക്രെഡിറ്റ് മൊത്തം അങ്ങോട്ട് തട്ടിയെടുത്തിട്ട് അതിലേക്കൂടെ ഒരു വിലസി ഒരു നടത്തുണ്ട്. റോഡ് പൊളിഞ്ഞു വീഴുകയോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് നാഷണൽ ഹൈവേ ആണ്, അത് കേന്ദ്രമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന്മാർ അഴിമതി കാണിച്ച് അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഏഹ് എന്തോ പറഞ്ഞാലും ഇതാണ് ന്യായം ഉമാരുടെ. അല്ലെങ്കിൽ ഉമാരുടെ അല്ലെങ്കിൽ ഉമാർക്ക് ക്രെഡിറ്റ് വാ കീറി അനൗൺസ്മെന്റ് ചെയ്യും, ഞങ്ങൾ അവിടെ ചെയ്ത് ഇത് ചെയ്ത് മറ്റേത് ചെയ്ത് മറിച്ചത് ചെയ്ത്. ഇന്നാൾ റിയാസ് പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾ ഫുള്ള് പരിശോധനയാണ്, എൻ എച്ച് ഹൈവേ പണിയുന്നത് ഫുള്ള് പരിശോധനയാന്ന് പറഞ്ഞ്. എവിടാ എന്തരടാ റിയാസ് ഇത്?